ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകത്തിൽ പണം കൊണ്ട് എന്തും നേടാം എന്ന് കരുതുന്ന പല വ്യക്തികളുമുണ്ട്. അവരുടെ ധാരണ എന്തിനും പരിഹാരം പണമാണ് എന്ന് ധരിക്കുന്നു. അല്ലെങ്കിൽ കുറച്ച് സമ്പത്തുണ്ടായാൽ തങ്ങളെല്ലാം തികഞ്ഞവരായി എന്ന് ധരിക്കുന്നവരുമുണ്ട്. അതിനാൽ അവരുടെ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം സമ്പത്ത് നേടുക എന്നത് മാത്രമാണ്. പക്ഷേ ഏറ്റവും വലിയ സമ്പത്ത് എന്താണ്? ആത്മവിദ്യയാണ്. ആത്മവിദ്യയിൽ നിന്ന് മാത്രമേ നമുക്ക് സമാധാനവും സന്തോഷവും സംതൃപ്തിയും പൂർണ്ണതയും അനുഭവമാവുകയുള്ളൂ. അതിനാൽ ധാർമ്മികമായ രീതിയിൽ സമ്പത്ത് നേടി മോക്ഷത്തിനായി കാമിക്കണം. ഇതാണ് പുരുഷാർത്ഥങ്ങൾ നാലെണ്ണം: ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. ഇത് നാലും നേടണം. നമ്മൾ ഈ ലോകഭോഗങ്ങളെ എല്ലാം ഉപേക്ഷിച്ച് പോകാൻ ഒരു ശാസ്ത്രവും പറഞ്ഞിട്ടില്ല. ധാർമ്മികമായ രീതിയിൽ അർത്ഥം സമ്പാദിക്കണം. ആ അർത്ഥം കൊണ്ട് മാത്രമേ നമുക്ക് സമാധാനം കൈവരുകയുള്ളൂ. പിന്നെ നമുക്ക് ആഗ്രഹം എന്തായിരിക്കണം? നമ്മെ ബന്ധിച്ചിരിക്കുന്ന ഈ കെട്ടുപാടുകളിൽ നിന്നും സ്വതന്ത്രമാവുക. ആ സ്വാതന്ത്ര്യത്തിനാണ് മോക്ഷം എന്ന് പറയുന്നത്. അപ്പോൾ മോക്ഷത്തിനായി നമ്മൾ കാമിക്കുക. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നതിൽ മോക്ഷത്തിനായി നമ്മൾ കാമിക്കണം. ധാർമ്മികമായ രീതിയിൽ അർത്ഥം സമ്പാദിക്കണം. ഇതാണ് നാല് കാര്യങ്ങളും നേടണം എന്ന് പറയുന്നത്. സമ്പത്തുണ്ടാവണമെങ്കിൽ വെറുതെ കയ്യും കെട്ടി പ്രാർത്ഥിച്ചാൽ പോരാ, കഠിനമായ അധ്വാനം തന്നെ വേണം. എന്നാൽ എന്തിനു വേണ്ടിയാണ് സമ്പത്ത് എന്ന് നാം ആലോചിക്കണം. സമ്പത്ത് നമുക്ക് ദേഹരക്ഷയ്ക്ക് വേണ്ടി മാത്രമാണ്. ദേഹരക്ഷയ്ക്ക് സമ്പത്ത് ആവശ്യമാണെങ്കിൽ അതേ സമ്പത്ത് തന്നെ ദേഹനാശത്തിനും കാരണമായി വരാറുണ്ട്. സമ്പത്തിന് അമിതമായി നാം ആഗ്രഹിച്ചാൽ ആ സമ്പത്ത് കൊണ്ട് തന്നെ നമ്മുടെ ദേഹം നശിക്കാനും കാരണമായി തീരാറുണ്ട്. അതുകൊണ്ട് ഒരു കവി പറയുകയാണ്, സമ്പദ് സമൃദ്ധിയെ സൗഖ്യമായി ചിന്തിച്ച സർവ്വനരന്മാർക്കുമല്പം പിഴച്ചുപോയി. വിത്തത്തിനായുള്ള യാത്രയിൽ മർത്യൻ്റെ ചിത്തത്തിനെന്നോ മത്തു പിടിച്ചുപോയി.
മത്ത് പിടിച്ച മനസ്സാണ്, അല്ലെങ്കിൽ മദമിളകിയ മനസ്സാണ് സമ്പത്തിന് മോഹിക്കുന്ന, അമിതമായ സമ്പത്തിന് മോഹിക്കുന്ന ഒരു വ്യക്തിയുടെ മനസ്സെന്ന് പറയുന്നത്. സമ്പൽ സമൃദ്ധിയെ സൗഖ്യമായി ചിന്തിച്ച, കുറേ സമ്പത്തുണ്ടായാൽ പരമസുഖമാണ് എന്ന് ചിന്തിച്ച സർവനരന്മാർക്കും അല്പം പിഴച്ചുപോയി. സമ്പത്താണ് ജീവിതത്തിൻ്റെ പരമമായ സുഖം എന്ന് ധരിച്ച മനുഷ്യർക്ക് അല്പം പിഴവ് പറ്റി. അതെന്താണ്? വിത്തത്തിനായുള്ള യാത്രയിൽ മർത്യൻ്റെ ചിത്തത്തിനെന്നോ മത്തു പിടിച്ചുപോയി. വിത്തത്തിനായി ഓടി അലഞ്ഞുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ്റെ മനസ്സ് മത്ത് പിടിച്ച മാതിരിയായി. മത്ത് പിടിക്കുക എന്നാൽ ലഹരി കൊണ്ട് സ്വബുദ്ധി നഷ്ടപ്പെട്ട ഒരു വ്യക്തിക്കാണ് മത്ത് എന്ന് പറയുന്നത്. ലഹരി കൊണ്ട് സ്വയം ബുദ്ധി നഷ്ടപ്പെട്ടു, എന്നിട്ട് എന്താണോ തോന്നിയതുപോലെ പ്രവർത്തിക്കലാണ് മത്ത് പിടിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ മത്ത് ലഹരി കൊണ്ട് മത്ത് പിടിച്ച മനസ്സുപോലെയാണ് സമ്പത്തിനായി പായുന്ന മനുഷ്യൻ്റെയും അവസ്ഥ. അതിനാൽ നാം ഇതിൽ നിന്ന് മോചനം നേടണം. സമ്പത്ത് നമുക്ക് ജീവിക്കാൻ അത്യാവശ്യ ഘടകമാണ്. അത് ഈ ശരീരത്തെ നിലനിർത്താൻ വേണ്ടിയാണ്. ശരീരത്തെ നിലനിർത്താൻ നാം എത്രയാണോ ഈ പ്രപഞ്ചത്തിൽ നിന്നും ആവശ്യമുള്ളത് അത് മാത്രമേ സ്വീകരിക്കാവൂ. അമിതമായി ഭക്ഷണം കഴിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? ദേഹം രോഗഗ്രസ്തമായി തീരുക മാത്രമാണ്. എന്തും മിതത്വമാണ് വേണ്ടത്. അമിതമായി എന്തായാലും അത് നമ്മുടെ ദേഹത്തിന് താങ്ങാൻ കഴിയാത്തതാണ്. അതുകൊണ്ട് എല്ലാ കാര്യത്തിലും മിതത്വം പാലിക്കണം. ദേഹസംരക്ഷണമാണ്. ശരീരമാദ്യം ഖലു ധർമ്മസാധനം. ഏറ്റവും വലിയ ധർമ്മസാധനം എന്താണ്? ഈ ശരീരത്തെ സംരക്ഷിക്കുക എന്നത്. എന്തിനു വേണ്ടിയാണ് ശരീരത്തെ സംരക്ഷിക്കുന്നത്? ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് മാത്രമേ നമുക്ക് ആ പരമാർത്ഥത്തെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ യഥാർത്ഥ സ്വരൂപത്തെ തിരിച്ചറിയാൻ പറ്റുകയുള്ളൂ. നാം ആരാണെന്നും നാം എന്തിനു വേണ്ടിയാണ് ഈ ലോകത്തിലേക്ക് വന്നിരിക്കുന്നത് എന്നും എൻ്റെ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം എന്താണ് എന്നും നമുക്ക് ബോധ്യം വരണം. അത് ബോധ്യം വന്ന് അതിനായിട്ടായിരിക്കണം നമ്മുടെ ഓരോ ചലനവും. അതിന് ദേഹം വേണം. ദേഹം വേണമെങ്കിൽ സമ്പത്ത് അനിവാര്യമാണ്. സമ്പൽ സമൃദ്ധിയെ സൗഖ്യമായി ചിന്തിച്ച സർവനരന്മാർക്കും അല്പം പിഴച്ചുപോയി. വിത്തത്തിനായുള്ള യാത്രയിൽ മർത്യൻ്റെ ചിത്തത്തിനെന്നോ മത്തു പിടിച്ചുപോയി.